ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെസഹാ വ്യാഴത്തിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളായ ഈശോയുടെ 3 സമ്മാനങ്ങളെ നാം ഇന്ന് അനുസ്മരിക്കുന്നു. വിശുദ്ധ കുർബാന, വിശുദ്ധ പൗരോഹിത്യം, സ്നേഹത്തിന്റെ കൽപ്പന. അർത്ഥതലങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പെസഹാ വ്യാഴം നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന രണ്ട് സാധ്യതകളെ നമുക്ക് ധ്യാന വിഷയമാക്കാം. ആദ്യത്തെ സാധ്യത അവതരിപ്പിക്കുക വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായാണ്. വക്ഷസ്സിൽ ചാരിക്കിടന്നുകൊണ്ട് ഈശോയെ സ്നേഹിക്കുക, ആദ്യ സാധ്യത. രണ്ടാമത്തേത് യൂദാസ് അവതരിപ്പിക്കുന്നു. വക്ഷസ്സിനെ വഞ്ചിച്ച് ഇരുട്ടിലേക്ക്, അന്ധകാരത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന സാധ്യത. അന്ധകാരത്തിലേക്ക് ഇറങ്ങിപ്പോയവൻ നേടിയെടുത്തത് 30 വെള്ളിക്കാശ്. എന്നാൽ വക്ഷസ്സിൽ ചാരിക്കിടന്നവനാകട്ടെ നേടിയെടുത്തത് കർത്താവിനെയും. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 21:7 വചനത്തിൽ തിബേരിയാസ് കടൽ തീരത്ത് 7 ശിഷ്യന്മാരുണ്ടായിരുന്നു. എന്നാൽ കർത്താവിനെ തിരിച്ചറിഞ്ഞത് വക്ഷസ്സിൽ ചാരിക്കിടന്നവനായിരുന്നു. അവൻ വിളിച്ചു പറഞ്ഞു, അത് കർത്താവാണ്. വക്ഷസ്സിൽ ചാരിക്കിടക്കുമ്പോൾ ലഭിക്കുന്ന സൗഭാഗ്യവും ഇത് തന്നെ. കർത്താവിനെ സ്വന്തമാകുന്നു. ഇന്ന് നമുക്ക് ഈ ഒരു ബോധ്യം ലഭിക്കട്ടെ. കർത്താവിന്റെ വക്ഷസ്സിൽ ചാരിക്കിടക്കാൻ ഞാൻ തയ്യാറാണോ? അതോ അന്ധകാരത്തിലേക്ക് 30 വെള്ളിക്കാശിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാനാണോ എന്റെ ചിന്ത, തീരുമാനം, പ്രവൃത്തി? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, വക്ഷസ്സിനെ വഞ്ചിക്കാതെ എപ്പോഴും അങ്ങ് കർത്താവാണ് എന്ന ബോധ്യത്തിലായിരിക്കുവാൻ, അങ്ങയോടൊപ്പമായിരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഒരിക്കലും കർത്താവ് ഒറ്റയ്ക്കാകാൻ നമുക്ക് അനുവദിക്കാതിരിക്കാം. ഇട്ടേച്ചു പോകാതെ എപ്പോഴും അവിടുത്തെ വക്ഷസ്സിൽ ചേർന്ന് പറ്റിപ്പിടിച്ചിരിക്കാം. ഈ കൊച്ചു ചിത്രമൊന്ന് കണ്ടേ. അതെ, എപ്പോഴും ഇതുപോലെ ഹൃദയത്തിൽ വക്ഷസ്സിൽ ചേർന്ന് അവിടുത്തെ സ്നേഹം അനുഭവിക്കാൻ ആഗ്രഹിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെസഹ തിരുനാളിന്റെ മംഗളങ്ങൾ. ആമേൻ.